നാട്ടിലേക്ക് ഇറങ്ങി മനുഷ്യർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊന്ന് അതിനെ കറി വെച്ച് തിന്നാനുള്ള അവകാശം നാട്ടുകാർക്ക് നൽകണമെന്ന് പറയുകയാണ് റോജി എം ജോൺ MLA. കൃഷിക്കാർക്ക് വന്യമൃഗങ്ങളെ വെടിവെക്കാനുള്ള അവകാശം നൽകണം. മൃഗത്തിന് വേദനയെടുത്താൽ അത് പിന്നെ നാട്ടിലേക്ക് ഇറങ്ങില്ലെന്നും റോജി എം ജോൺ പറയുന്നു. നാട്ടിലേക്ക് ഇറങ്ങുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് കളയണം എന്നാണ് പറയുന്നത്. എന്തിനാണ് അത് കത്തിച്ച് കളയുന്നത്? ആളുകൾ കാട്ടുപന്നിയെ വെടിവെച്ചാൽ അതിനെ കറിവെക്കാനുള്ള അവകാശം നാട്ടുകാർക്ക് തന്നെ കൊടുക്കണം. കാട്ടിൽ പോയല്ല ഇവരൊന്നും വെടിവെക്കുന്നത്. സ്വന്തം പുരയിടത്തിലോ കൃഷിസ്ഥലത്തോ വെച്ചാണ് ഇത് ചെയ്യുന്നത്. കൃഷി നശിപ്പിക്കുന്ന പന്നിയെ വെടിവെക്കണം. ഏത് മൃഗമായാലും നാട്ടിലേക്ക് ഇറങ്ങിയാൽ ശരീരത്തിന് വേദനയെടുക്കണം. ആനയായാലും പുലിയായാലും ശരി, ഏത് വന്യമൃഗമായാലും ഇങ്ങനെ വേദനയെടുത്താൽ പിന്നീട് ആ പ്രദേശത്തേക്ക് ഇറങ്ങി വരാൻ അതൊന്നും മടിക്കും. ഇതാണ് റോജി എം ജോൺ പറയുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമരയാത്രയ്ക്ക് മലയാറ്റൂരിൽ നൽകിയ സ്വീകരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു റോജി എം ജോൺ. കഴിഞ്ഞ ദിവസം സണ്ണി ജോസഫ് MLAയും സമാനമായ ഒരു കാര്യം പറഞ്ഞിരുന്നു. പന്നിയെ വെടിവെച്ചാൽ മണ്ണെണ്ണ ഒഴിച്ച് കുഴിച്ചിടണം എന്നാണ് നിയമം. പകരം വെളിച്ചെണ്ണയൊഴിച്ച് കറിവെക്കുകയാണ് വേണ്ടതെന്നായിരുന്നു MLA പറഞ്ഞത്. UDF അധികാരത്തിൽ വന്നാൽ കാട്ടുപന്നിയെ വെളിച്ചെണ്ണയൊഴിച്ച് കറിവെക്കാൻ നിയമം വേണമെന്നും സണ്ണി ജോസഫ് MLA പറഞ്ഞിരുന്നു. കാട്ടുപന്നിയെ വെടിവെക്കാൻ കൊട്ടിയൂർ പഞ്ചായത്തിൽ ഒരാൾക്ക് മാത്രമാണ് ലൈസൻസ് ഉള്ള തോക്കുള്ളത്. കാട്ടുപന്നിയെ വെടിവെച്ചാൽ മണ്ണെണ്ണ ഒഴിച്ച് കുഴിച്ചിടണം എന്നതിന് പകരം വെളിച്ചെണ്ണ ഒഴിച്ച് കറി വെക്കണം എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്. പ്രതിപക്ഷ നേതാവിൻ്റെയും KPCC അധ്യക്ഷൻ്റെയും UDF കൺവീനറുടെയും കക്ഷി നേതാക്കളുടെയും AICC സെക്രട്ടറിയുടെയും സാന്നിധ്യത്തിലാണ് താനിത് പറയുന്നതെന്നും UDF അധികാരത്തിൽ വന്നാൽ ഇതിനെ കറി വെക്കാനുള്ള നിയമം വേണം എന്നുമായിരുന്നു സണ്ണി ജോസഫിൻ്റെ പ്രസംഗവും. മൃഗസ്നേഹികൾക്ക് അങ്ങേയറ്റം നൊമ്പരമുണ്ടാക്കുന്ന കാര്യമാണെങ്കിലും മനുഷ്യൻ്റെ ജീവന് ഭീഷണിയാകുന്ന മൃഗങ്ങളെ ഇല്ലാതാക്കുക തന്നെ വേണം. ഈ ലോകത്ത് ജീവിക്കാൻ എല്ലാ ജീവികൾക്കും അവകാശമുണ്ട്. എന്നാൽ മനുഷ്യൻ കെട്ടിപ്പടുത്ത ഈ ആധുനിക ലോകത്ത് പ്രഥമ പരിഗണന അവർക്ക് തന്നെയാണ്. മനുഷ്യജീവൻ എടുക്കാൻ വരുന്നത് കാട്ടുമൃഗങ്ങളായാലും അന്യഗ്രഹ ജീവികളായാലും അവർക്കെതിരെ മനുഷ്യർ ആയുധമെടുക്കും. മൃഗസ്നേഹികൾക്ക് അറിഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. തലമൂത്ത മൃഗസ്നേഹിയായ മനേക ഗാന്ധി വരെ ഇപ്പോൾ തീവ്രമായ നിലപാടുകൾ ഉപേക്ഷിച്ച മട്ടാണ്. നാട്ടിൽ കൃഷി ചെയ്യാനും താമസിക്കാനും സ്ഥലപരിമിതി ഉള്ളപ്പോൾ മനുഷ്യർ പുതിയ ഇടങ്ങളിലേക്ക് കുടിയേറും. അവിടെ കഠിനമായി അധ്വാനിച്ച് കൃഷിയും മറ്റും ചെയ്ത് ജീവിക്കുമ്പോൾ വിള തിന്നാനും നശിപ്പിക്കാനും വരുന്ന കാട്ടുമൃഗങ്ങളെ എങ്ങനെയാണ് അവർ സ്നേഹിക്കുന്നത്? ഈ മൃഗസ്നേഹം വിളമ്പുന്ന പലരും തന്നെ മലയോര മേഖലകളിൽ മണിമാളിക പണിത് അവിടെ താമസിക്കുന്നവരാണെന്ന കാര്യവും മറന്നുപോകരുത്.